ദൈവത്തിന്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് മർക്കോസ് പത്ത് നാൽപ്പത്തിയേഴ്. നസറായനായ യേശുവാണ് പോകുന്നത് എന്നറിഞ്ഞപ്പോൾ അവൻ ഉച്ചത്തിൽ നിലവിളിച്ചു, ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. വഴിയരികിൽ ഇരുന്ന ഒരുവന്റെ നിലവിളിയ, ഒരു അന്ധനായ യാചകൻ, അവൻ ഉച്ചത്തിൽ നിലവിളിക്കുകയാ, ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. ഒരു വലിയ ജനാരവം കേട്ടു. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ അവൻ അന്വേഷിച്ചപ്പോൾ ഇങ്ങനെയാണ് അറിയുന്നത്, നസ്രായനായ യേശു ഇതാ കടന്നു പോകുന്നു. അത് മനസ്സിലാക്കി അന്ധനായ ആ യാചകൻ, തിരുവചനത്തിൽ പേര് രേഖപ്പെടുത്തിയിരിക്കുന്നു, ബർത്തിമേയോസ്, ഉച്ചത്തിൽ നിലവിളിച്ചു, ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. എല്ലാവരും നിശബ്ദരാകാൻ പറയുമ്പോഴും അവൻ നിശബ്ദനായില്ല. അവന്റെ നെഞ്ചിലെ വിശ്വാസം അവനെ നിശബ്ദനാക്കിയില്ല. ഉച്ചത്തിൽ നിലവിളിച്ചു, ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. അത് കേട്ടു. പെട്ടെന്ന് യേശു നിന്നു. എന്നിട്ട് പറഞ്ഞു, അവനെ വിളിക്കുക. നിനക്ക് ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത് എന്ന് യേശു ചോദിച്ചു. എനിക്ക് വീണ്ടും കാഴ്ച കിട്ടണം. ഈശോ പറഞ്ഞു, പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ആ നിമിഷം ബർത്തിമേയോസ് കാഴ്ചയുള്ളവനായി മാറി. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ വിശ്വാസം നിശബ്ദമാകരുത്. നമ്മുടെ വിശ്വാസം ഉച്ചത്തിൽ പ്രഘോഷിക്കാനുള്ളതാ. നമ്മുടെ വിശ്വാസം അഭിഷേകത്തോടെ ആരാധിക്കാനുള്ളതാ. നമ്മുടെ വിശ്വാസം കൃപയോടെ നിലനിൽക്കാനുള്ളതാ. നമ്മുടെ വിശ്വാസം കണ്ണുനീരിൻ്റെ പ്രാർത്ഥനയായി മാറേണ്ടതാ. എങ്കിൽ അതിന് മറുപടിയുണ്ടാകും. ആരെല്ലാം നിശബ്ദരാകാൻ പറഞ്ഞാലും, ഏതെല്ലാം പ്രതികൂലമായ സാഹചര്യങ്ങൾ ഉണ്ടായാലും, അവയ്ക്ക് മുകളിലല്ലേ നിന്റെ കർത്താവിൻ്റെ കരുണ. അവിടുന്ന് നിൽക്കും, അവിടുന്ന് കേൾക്കും, അവിടുന്ന് മറുപടി തരുക തന്നെ ചെയ്യും. കരുണാമയനായ കർത്താവ് നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.